നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു കാലമാണ്. ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി നമ്മുടെ നാട് മാറിയതിൻ്റെ നിറവിലാണ് നാം നിൽക്കുന്നത്. ഈ കഴിഞ്ഞ കൊല്ലം 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ 366 ദിനരാത്രങ്ങൾ ഈ ഒരു കൊല്ലത്തിനിടയിൽ നമ്മുടെ നാട് കാണാൻ, നമ്മളെ അറിയാൻ, കേരളത്തെക്കുറിച്ച് പഠിക്കാൻ ഒക്കെ ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമായി 2 കോടി 30 ലക്ഷത്തിൽ പരം മനുഷ്യരാണ് ഇങ്ങോട്ട് വന്നത്. ഇതൊരു സർവകാല റെക്കോർഡാണ്. കേരളത്തിലേക്ക് വന്ന സഞ്ചാരികളുടെ എണ്ണം 2025 2 കോടി 30 ലക്ഷം. എന്തിനാണ് ഈ ആളുകളെല്ലാം ഇങ്ങോട്ട് വന്നത്? മൂന്നാറും തേക്കടിയും കുമരകവും കോവളവും കാണാൻ മാത്രമല്ല, ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ, വികസിത മുതലാളിത്ത രാജ്യങ്ങൾ കേരളത്തെ അവിശ്വസനീയമായ അസൂയയോടെയാണ് നോക്കുന്നത്. എങ്ങനെ ഇങ്ങനെയൊരു നാട് ഇന്ത്യയിലുണ്ടായി? അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഒരു നാട്, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോട് പോലും മത്സരിക്കാൻ കഴിയുന്ന പ്രതീക്ഷിതായുസുള്ളൊരു നാട്, ശിശുമരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളെ കീഴടക്കിയ ഒരു നാട്, എങ്ങനെയാണ് ഈ അത്ഭുതം യാഥാർത്ഥ്യമായത്? അതും ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനം. ഏതിന്ത്യ? ഇന്നും ഒരു ദരിദ്ര മൂന്നാം ലോക രാജ്യമായി പട്ടിണിയുടെ റിപ്പബ്ലിക്കായി അറിയപ്പെടുന്ന ഇന്ത്യ. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആഗോള വിശപ്പ് സൂചിക എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ഗുരുതരമായ പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചൊരു പട്ടിക തയ്യാറാക്കും. അതാണ് ആഗോള വിശപ്പ് സൂചിക. 123 രാജ്യങ്ങളാണ് ഇപ്പോൾ ആഗോള വിശപ്പ് സൂചികയിലുള്ളത്. 123 രാജ്യങ്ങളിൽ പട്ടിണിയുടെ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ 102-ാം സ്ഥാനത്താണ് ഇന്ത്യ. അതാണ് ഇന്ത്യയുടെ നേർചിത്രം. വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളും കേന്ദ്ര ഭരണാധികാരികളും ഊതി വീർപ്പിച്ച അവകാശവാദങ്ങൾ നടത്തുമ്പോൾ യാഥാർത്ഥ്യം വ്യത്യസ്തമാണ്. 102-ാം സ്ഥാനത്താണ് നാം. പട്ടിണി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്കു മാത്രമാണ്, ഒരു അനുഭവമല്ല. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഉണ്ടാവില്ല.
പട്ടിണി ഒരു വാക്കുമാത്രമായി മാറി കേരളത്തിൽ. ഇന്ത്യയിൽ അങ്ങനെയല്ല. ആഴ്ചകളോളം ഭക്ഷണം കഴിക്കാനില്ലാതെ വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർ, ആരോഗ്യം ക്ഷയിച്ച് അസുഖം ബാധിച്ച് മരിച്ചു പോകുന്നവർ, അങ്ങനെയുള്ള ഹതഭാഗ്യരുടെ നാടാണ് നമ്മുടെ നാട്. അത് സംബന്ധിച്ച് ആധികാരികമായ സ്ഥിതിവിവര കണക്കാണ് ഞാൻ പറഞ്ഞ ആഗോള വിശപ്പ് സൂചിക. 102-ാം സ്ഥാനം. ഇത് പട്ടിണിയുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റെല്ലാ തരത്തിലുള്ള പിന്നാക്കാവസ്ഥയും അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷയരോഗികൾ ഇന്ത്യയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കുഷ്ഠരോഗികൾ ഇന്ത്യയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ ചേരികളിൽ പാർക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പുഴുക്കളെ പോലെ നരക ജീവിതം നയിക്കുന്നവർ, അതാണ് ഇന്ത്യ. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ എയർപോർട്ടിൽ നിന്നും 7 സ്റ്റാർ ഹോട്ടലിലേക്കുള്ള യാത്ര, ആ യാത്ര പോകുന്ന റോഡിന്റെ ഇരു വശത്തും മിന്നൽ വേഗത്തിൽ മതിൽ പണി തീർക്കും. എന്തിനാണത്? ആ മതിലിനപ്പുറം ചേരിയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ കണ്ണിൽ ഈ മനുഷ്യരുടെ പേക്കോലം പെട്ടാൽ ഇന്ത്യക്ക് നാണക്കേടാണ്. അതുകൊണ്ടോ മതിലുകെട്ടി മറച്ചു പിടിക്കുന്നു ദാരിദ്ര്യം. അതാണ് ഇന്ത്യ. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം ഇപ്പോഴും എന്നാണ് മനസ്സിലാക്കേണ്ടത്. എം മുകുന്ദൻ എഴുതിയ ഒരു നോവലുണ്ട്, മരിയയുടെ മധുവിധു എന്നാണ് നോവലിന്റെ പേര്. ഒരു കൊച്ചു നോവലാണ്, ഒരു നോവലറ്റ്. ഞാനതിൻ്റെ കഥയൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല, ഒരു ഭാഗം മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിച്ചത്. ഇന്ത്യ കാണാൻ വേണ്ടി വന്ന വിദേശ വനിതയുടെ പേരാണ് മരിയ. വിസയുടെ കാലാവധി തീർന്നുപോയി. അപ്പോൾ അത് നീട്ടിക്കിട്ടാൻ ശ്രമിക്കുകയാണ്. അതിന് സഹായിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരാളോട് മരിയ പറയുന്നു, എത്ര പണം വേണമെങ്കിലും മുടക്കാം, ഒരാഴ്ചയെങ്കിലും വിസ നീട്ടിക്കിട്ടണം. എത്ര പണം വേണമെങ്കിലും മുടക്കാമെന്ന് പറഞ്ഞ മരിയയെ കണ്ടാലെന്ന് പറഞ്ഞാൽ അവരുടെ വേഷം വളരെ സാധാരണമായിട്ടുള്ളതാണ്, വലിയ ആഡംബരമുള്ളതൊന്നുമല്ല, മുഷിഞ്ഞതാണ്, അങ്ങനെയൊക്കെയാണ്. ഒരു പണക്കാരിയാണെന്ന് തോന്നില്ല. അപ്പൊ ഇയാൾ ചോദിക്കുന്നു, അതിനും മാത്രം പണമുണ്ടോ നിന്റെ കയ്യിൽ? അപ്പോ മരിയ തോളിൽ നിന്നും, തോൾ സഞ്ചിയിൽ നിന്നും ഒരു ഡോളർ കെട്ടെടുത്ത് കാണിച്ചു കൊടുത്തു. ഇത്രയും പണമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നീ പഹാഡ്ഗഞ്ചിലെ വൃത്തികെട്ട ഹോട്ടലിൽ താമസിക്കുന്നത് എന്നാണ് ചോദ്യം. ഡൽഹിയിൽ പോയിട്ടുള്ളവർക്കറിയാം, പഹാഡ്ഗഞ്ച് എന്ന് പറഞ്ഞാൽ തുച്ഛമായ കാശിന് താമസിക്കാൻ പറ്റുന്ന ഇടമാണ്. അവിടെ കുറെ മുറികളൊക്കെ കിട്ടും, ലോഡ്ജുകൾ. പക്ഷേ ഒരു വൃത്തിയും വെടുപ്പും ഒന്നും ഉണ്ടാവില്ല, ആർക്കും അവിടെ താമസിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരിടത്താണ് ഇവർ താമസിക്കുന്നത്. അപ്പൊ അവരോട് ചോദിക്കുകയാണ്, ഇത്രയും കാശുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പഹാഡ്ഗഞ്ചിലെ വൃത്തികെട്ട ഹോട്ടലിൽ താമസിക്കുന്നത്? അതിന് മരിയ പറയുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: വൃത്തികേടും ദാരിദ്ര്യവുമാണ് നിങ്ങളുടെ രാജ്യത്തിന്റെ ആത്മാവിലേക്കുള്ള വഴികൾ. വൃത്തികേടും ദാരിദ്ര്യവുമാണ് നിങ്ങളുടെ രാജ്യത്തിന്റെ ആത്മാവിലേക്കുള്ള വഴികൾ. നിന്നോടിതാര് പറഞ്ഞു തന്നു സ്നേഹിതേ? എന്റെ മനസ്സ്. കാശിയിലും ഹരിദ്വാറിലും ഞാൻ കണ്ടത് ഇതാണ്. അങ്ങനെ പോകുന്നു നോവൽ. ഉത്തരേന്ത്യയിൽ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, സൈക്കിൾ റിക്ഷ വലിക്കുന്നവർ, മാറാരോഗം ബാധിച്ചവർ, കീറിപ്പറിഞ്ഞ വസ്ത്രം മാത്രം ധരിക്കുന്നവർ, പട്ടിണി കിടന്ന് മരിച്ചു പോകുന്നവർ, ചേരിയിൽ പുഴുക്കളെ പോലെ നരക ജീവിതം നയിക്കുന്നവർ, അങ്ങനെ പട്ടിണിയുടെ, ദാരിദ്ര്യത്തിന്റെ, അരക്ഷിതാവസ്ഥയുടെ, മാലിന്യത്തിന്റെ ഒരു നാടാണ് നമ്മുടെ നാട്. അങ്ങനെയുള്ള ഇന്ത്യയിലാണ് ഒരു കൊച്ചു കേരളം ലോകത്തെ വിസ്മയിപ്പിക്കുന്ന ഒരു നാടായി മാറുന്നു. എല്ലാ സാമൂഹ്യ വളർച്ചയുടെ അളവുകോലുകൾ പ്രകാരം പരിശോധിച്ചാലും ലോകത്തിന്റെ നെറുകയിലെത്താൻ കഴിയുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറി. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. അതിദാരിദ്ര്യം തുടച്ചു നീക്കി, പട്ടിണി ഇല്ലാതെയായി. 62 ലക്ഷം മനുഷ്യർക്ക് പെൻഷൻ നൽകുന്നു, 2000 രൂപ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. പ്രധാനമന്ത്രിയുടെ നാട്ടിൽ ഗുജറാത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായമില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലില്ല. 2000 രൂപ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. അതിനു പുറമെ 35 വയസ്സായാൽ വീട്ടമ്മമാരുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടു, കൊടുക്കാൻ പോകുന്നു. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് 1000 രൂപ അപേക്ഷിച്ചവർക്കെല്ലാം കൊടുത്തു, അക്കൗണ്ടിൽ പണം വന്നു. അപേക്ഷ ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. 5 ലക്ഷം മനുഷ്യർ ഇപ്പോ ഈ 15-ാം തീയതി അതിന്റെ സംസ്ഥാനതല ആഘോഷം നടക്കാൻ പോവാണ്. 5 ലക്ഷം മനുഷ്യർക്ക് സുരക്ഷിതമായ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. ഒരു വീട്ടിൽ 4 പേരുണ്ട് എന്ന് കണക്കാക്കിയാൽ 20 ലക്ഷം മനുഷ്യരാണ് ഈ ഗവൺമെന്റിന്റെ കാലത്ത്, 1ഉം 2ഉം LDF ഗവൺമെന്റുകളുടെ കാലത്ത് സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. പല പല കാര്യങ്ങളിൽ LDFനെ വിമർശിക്കുന്നവരുണ്ടാവാം, ഒരടിസ്ഥാനവുമില്ലാതെ LDFനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നവരുണ്ടാവാം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 20 ലക്ഷം മനുഷ്യർക്ക് സുരക്ഷിതമായ വീട് നൽകാൻ കഴിഞ്ഞു എന്ന ഒറ്റ കാരണം മതി മലയാളിയുടെ മനസ്സിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ച്ചു കളയാനാവാത്ത നന്മയുടെ നേർചിത്രമായി LDF ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പവർ കട്ടില്ലാത്ത നാടായി നമ്മുടെ നാട് മാറി. വൻകിട വികസന പദ്ധതികൾ ഞാൻ ഓരോന്നായിട്ട് ഇവിടെ എണ്ണി പറയുന്നില്ല. നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ, ആശുപത്രികളിൽ വന്ന മാറ്റം, ഇതെല്ലാമാണ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി കേരളത്തെ മാറ്റിയത്. ലോകം വിസ്മയിക്കുന്നത് ഇക്കാരണങ്ങളാലാണ്. എങ്ങനെ പ്രാഥമിക വിദ്യാഭ്യാസ വ്യാപനത്തിന്റെ കാര്യത്തിൽ അമേരിക്കയെ കീഴടക്കാൻ കേരളത്തിന് കഴിഞ്ഞു? എങ്ങനെ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ കീഴടക്കാൻ കേരളത്തിന് കഴിഞ്ഞു? എങ്ങനെ ചൈന കഴിഞ്ഞാൽ അതിദാരിദ്ര്യം തുളച്ചു നീക്കാൻ കഴിയുന്ന ഒരു നാടായി കേരളം മാറി? ഇതൊക്കെയാണ് വിസ്മയം.
ഇതാണ് കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പഠിക്കാൻ ആളുകൾ കൂടുതലായി നമ്മുടെ നാട്ടിലേക്ക് വരാൻ കാരണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, ആധുനിക കേരളത്തിന്റെ ചരിത്രം ആരെങ്കിലും എഴുതുന്നുവെങ്കിൽ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു കാലത്തെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കാനാകുമെങ്കിൽ 2016 മുതലുള്ള ഒരു ദശാബ്ദമാണ് കേരളത്തിന്റെ സുവർണകാലം എന്നെഴുതും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത, സവിശേഷത. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തെ എങ്ങനെയും തകർക്കാനാണ് കേന്ദ്ര സർക്കാർ കരുക്കൾ നീക്കുന്നത്. രാഷ്ട്രീയമായ പകയോടെ കേരളത്തിന് അർഹതപ്പെട്ട കേന്ദ്ര വിഹിതം തരാതിരിക്കുക, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുക. ബജറ്റിനെ കുറിച്ചൊക്കെ ഇവിടെ ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവും. കേരളമെന്നൊരു വാക്കുപോലും ബജറ്റിലില്ല. കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കുക, ഭരണഘടനാനുസൃതമായ കടമെടുപ്പ് അവകാശം തടയുക, അങ്ങനെ കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ച് കൊല്ലാനാണ് നോക്കുന്നത്. ട്രഷറി പൂട്ടുകയും ശമ്പളം മുടങ്ങുകയും ചെയ്ത് നമ്മുടെ നാട് തകരണം എന്നാണ് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനുള്ള കരുക്കളാണ് നീക്കിക്കൊണ്ടേയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരുൾപ്പെടെ രാജ്യതലസ്ഥാനത്ത് ഡൽഹിയിൽ പോയി ഒരു മഹാസമരം നടത്തി. ആ സമരത്തിന്റെ തുടർച്ചയിൽ തിരുവനന്തപുരത്ത് ഇപ്പോ രക്തസാക്ഷി സ്മാരകത്തിന്റെ മുന്നിൽ ഒരു വലിയ ജനപ്രതിനിധികളുടെ സമരം നടന്നു. ഭരണാധികാരികൾ തന്നെ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട് എത്തി നിൽക്കുകയാണ്. എന്നാൽ ഈ ഘട്ടത്തിലും കേരളത്തെ ദ്രോഹിക്കുന്ന, മലയാളിയുടെ ആത്മാഭിമാനത്തെ ചവിട്ടിയരയ്ക്കുന്ന, ശത്രുരാജ്യത്തോടെന്ന പോലെ കേരളത്തോട് സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ മൗനം കൊണ്ടും വാക്കുകൾ കൊണ്ടും പിന്തുണയ്ക്കുന്നതാണ് കേരളത്തിന്റെ പ്രതിപക്ഷം. കേരളം LDF ഭരണത്തിന്റെ കീഴിൽ തകർന്നു പോകണമെന്ന ആഗ്രഹം BJPക്ക് മാത്രമല്ല കോൺഗ്രസിനുമുണ്ട്. കേരളം തകരുന്നതിന് കാത്തിരിക്കുന്ന കേരളത്തിന്റെ ശത്രുക്കളായി BJPയും കോൺഗ്രസും മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി കേരളത്തിന്റെ പ്രതിപക്ഷമല്ല, ശരിക്കും കേരളത്തിന്റെ ശത്രുപക്ഷമാണ്, മലയാളിയുടെ ശത്രുപക്ഷം. കേരളത്തിന്റെ ശത്രുക്കളെ കേരളത്തിന്റെ പ്രബുദ്ധ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ഒരവസരമായി വരും നാളുകളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ നാട് കൂടുതൽ മെച്ചപ്പെടണം, ഇനിയും വളരണം, ഇനിയും അഭിവൃദ്ധിപ്പെടണം, കൂടുതൽ പേർക്ക് ഇനിയും പെൻഷൻ കിട്ടണം, പെൻഷൻ ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയണം. അങ്ങനെ സമ്പൽ സമൃദ്ധമായ ഒരു മനുഷ്യജീവിതം സാധ്യമാകുന്ന നാടായി ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട് വളരണമെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കണം. ഇടതുപക്ഷ ഭരണത്തിൻ കീഴിലേ കേരളത്തിന് അഭിവൃദ്ധിയുള്ളൂ എന്നത് നമ്മുടെ മുൻപിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നാം എല്ലാം മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപ്പുറത്ത് എല്ലാ മനുഷ്യരെയും കേരളത്തിന്റെ ഭാവിയെ കരുതി കേരളത്തിന്റെ ശത്രുക്കൾക്കെതിരെ അണിനിരത്താനുള്ള അവസരമായി വരും നാളുകളെ വിനിയോഗിക്കണം എന്ന് മാത്രം നിങ്ങളോട് സൂചിപ്പിച്ചുകൊണ്ട് ഈ ജാഥയ്ക്ക് നിങ്ങൾ വലിയ സ്നേഹോഷ്മളമായ ആവേശോജ്വലമായ സ്വീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ ഭംഗിയാർന്ന ഒരു അലങ്കാരമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്നവർക്ക് നോക്കിയാൽ ഒരു ചുവന്ന ആകാശം കാണാൻ കഴിയും. ഒരു ചുവന്ന ആകാശവും ചുവന്ന ഭൂമിയും സംതൃപ്തമായ മനുഷ്യരുമെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള രൂക്ഷമായ പോരാട്ടം നടക്കേണ്ട നാളുകളാണ് വരാനിരിക്കുന്നത്. ആ ജനാധിപത്യ പോരാട്ടത്തിൽ കേരളത്തെ സംരക്ഷിക്കാൻ മലയാളിക്കാവും എന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.